തൃശ്ശൂർ മുതുവറയിൽ ഡിവൈഡർ തല്ലിത്തകർത്ത മുൻ MLA അനിൽ അക്കര. മുതുവറ ക്ഷേത്രത്തിന് മുന്നിലുണ്ടായിരുന്ന യു ടേൺ അടച്ചു കെട്ടിയതോടെയാണ് ഡിവൈഡർ തല്ലിപ്പൊളിച്ചത്. അനീഷ് ആന്റണി അല്പസമയത്തിനകം വിവരങ്ങളുമായി ചേരും. അക്രമാസക്തമായിരിക്കുകയാണ് മുൻ MLA Anil അക്കര. മുതുവറ ക്ഷേത്രത്തിന് മുന്നിലുണ്ടായിരുന്ന യു ടേൺ അടച്ചു കെട്ടിയതോടെ ഡിവൈഡർ അടക്കം തല്ലിപ്പൊളിച്ചിരിക്കുന്നു മുൻ MLA Anil അക്കര എന്നുള്ളതും കൂടിയാണ്. തൃശ്ശൂരിലാണ് മുതുവറയിലാണ് ഈ ഡിവൈഡർ തല്ലി തകർത്തിരിക്കുന്നത് മുൻ MLA Anil അക്കര. മുതുവറ ക്ഷേത്രത്തിന് മുന്നിൽ നേരത്തെ ഒരു യു ടേൺ ഉണ്ടായിരുന്നു. ആ യു ടേൺ അടച്ച് കെട്ടിയ ഒരു സാഹചര്യത്തിൽ അനിൽ അക്കര ഈ ഒരു ഡിവൈഡർ തല്ലിപ്പൊളിച്ചു എന്നുള്ളതാണ് വാർത്തകൾ നമുക്ക് ലഭിക്കുന്നത്. അല്പസമയത്തിനകം അനീഷ് ആന്റണി വിവരങ്ങളുമായി ചേരും. തൃശ്ശൂർ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്ക് തിരിയണമെങ്കിൽ അമല ആശുപത്രി വരെ പോയി യു ടേൺ എടുത്തു വരേണ്ട ഒരവസ്ഥയാണ്. അതുകൊണ്ട് ഇതിൽ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടായിരുന്നു അനിൽ അക്കരയുടെ നടപടി എന്നുള്ളത്. പോലീസിനോടക്കം ഇതിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാം. വാഹനത്തിൽ അതുവഴി എത്തിയ അനിൽ അക്കര ഡിവൈഡർ പണിക്കാരുടെ കയ്യിലുണ്ടായിരുന്ന ചുറ്റിക കൊണ്ട് യു ടേൺ തല്ലി തകർക്കുകയായിരുന്നു. അനീഷ് ആന്റണി ചേരുന്നു വിവരങ്ങളുമായി. അനീഷ്, എന്താണ് ഈ ഒരു സാഹചര്യം? എന്താണ് ഈ ഒരു അക്രമാസക്തനാകാൻ മുൻ MLA ഇത്രത്തോളം അക്രമാസക്തനാകാനുള്ളൊരു സാഹചര്യം?
കാളിദാസ്, ഈ അനിൽ അക്കര മുൻ MLA ആ പ്രദേശവാസി കൂടിയാണ്. മുതുവറയ്ക്ക് അധികം ദൂരമല്ലാത്ത സ്ഥലത്ത് ആണ് അനിൽ അക്കരയുടെ വീട്. ആ വിഷയത്തിൽ, അതായത് ഇന്നിപ്പോൾ അനിൽ അക്കര ഡിവൈഡർ തല്ലി തകർക്കാനുണ്ടായ കാരണമായി അനിൽ അക്കര പറയുന്നത്, അതായത് ഈ ഭാഗത്ത് റോഡ് പണി നടക്കുകയാണ്. ഈ മുതുവറ ജംഗ്ഷനിൽ, അത് തൃശ്ശൂർ കുന്നംകുളം സംസ്ഥാന പാതയിലാണ് ഈ മുതുവറ ജംഗ്ഷൻ ഉള്ളത്. ഈ മുതുവറ ജംഗ്ഷനിൽ ഒരു യു ടേൺ ഉണ്ട്. ഈ മുതുവറ ജംഗ്ഷൻ കഴിഞ്ഞ് അല്പം കൂടി കുന്നംകുളം ഭാഗത്തേക്ക് മുന്നോട്ട് പോകുമ്പോഴാണ് വലതുവശത്താണ് ഈ മുതുവറ ക്ഷേത്രമുള്ളത്. ആ ക്ഷേത്രത്തിന് മുന്നിലായി മറ്റൊരു യു ടേൺ ഉണ്ടായിരുന്നു. ആ യു ടേൺ ഇപ്പോൾ ഈ റോഡ് പണിയുടെ ഭാഗമായി അടച്ചു കെട്ടി. അതിൽ പ്രതിഷേധിച്ചാണ് ഈ അനിൽ അക്കര ഇത്തരത്തിൽ ഒരു പ്രവൃത്തിയിലേക്ക് അനിൽ അക്കരയെ നയിച്ചതെന്നാണ് അനിൽ അക്കര പറഞ്ഞത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കളക്ടർക്ക് ഉൾപ്പെടെ അനിൽ അക്കര നേരത്തെ പരാതി നൽകിയിരുന്നു. ക്ഷേത്രത്തിന് മുന്നിലെ യു ടേൺ അടച്ചു കെട്ടരുത്, കാരണം അത് അടച്ചു കെട്ടിയാൽ ഈ ഭാഗത്ത് തൃശ്ശൂർ ഭാഗത്തു നിന്നും ഈ കുന്നംകുളം ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ പിന്നെ അടുത്ത അവിടെ നിന്നും ഏറെ ദൂരം മുന്നോട്ട് പോയി അമല ആശുപത്രിയിൽ മുന്നിൽ ആണ് പിന്നെ അടുത്ത യു ടേൺ ഉള്ളത്. അവിടെ പോയി അത്രയും ദൂരം സഞ്ചരിച്ച് വാഹനങ്ങൾ തിരിച്ച് വരണം. ഇതുകൊണ്ട് ഇത് അടച്ചു കെട്ടരുതെന്ന് കളക്ടർക്ക് ഒരു അപേക്ഷയൊക്കെ നൽകിയിരുന്നു. പക്ഷെ അത് അവഗണിച്ച് ഈ ഡിവൈഡർ അടച്ചു കെട്ടി. ഇതിൽ പ്രതിഷേധിച്ചാണ് അനിൽ അക്കര ഇത്തരത്തിൽ ചുറ്റിക എടുത്ത് ആ ഡിവൈഡർ തല്ലി തകർക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. കാളിദാസ്.
ശരി, അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.